അക്ഷരം പോലും അറിയില്ല. രാധന്റെ കൈയക്ഷരം. എടോ കണ്ടാക്കേ, എവിടെ നിൽക്കുവേടോ? ആ ഇല്ലിക്കുഴിയിലോട്ട് വന്നേ.
ആരുടെ ഈ സുനന്ദ മെമ്പറുടെ ഫ്ലെക്സ് ഒക്കെ ഇവിടെ കൊണ്ടുവച്ചത്? തോന്നിയാസല്ലേ ഈ കാണിക്കുന്നത്?
ആ മെമ്പറോട് കുശുമ്പുള്ള ആരോ ചെയ്ത പണി.
ചെയ്തവരെ കുറ്റം പറയാൻ പറ്റുമോ? റോഡ് മൊത്തം കുഴിയല്ലേ.
ഇവന്മാര് കരുതി കൂട്ടിയാണ് ഇവിടെ വെച്ചിട്ടുണ്ടല്ലോ.
എന്ത് വള്ളിക്കെട്ടിലാണോ എന്തോ. ഈശ്വര കാത്തോണേ. എന്തിനാ മാഡം വിളിച്ചത്?
എടോ, തന്നോട് ഞാൻ എത്ര കാലമായി പറയുന്നു റോഡ് ശരിയാക്കാൻ. ഈ കുഴിയെല്ലാം എണ്ണി അടച്ചില്ലെങ്കിൽ തന്റെ ലൈസൻസ് കട്ടിയത് ഞാൻ കരിമ്പട്ടികയെ പെടുത്തുവേ. ഒറ്റ ബില്ല് ഞാൻ പാസ്സാക്കത്തില്ല പഞ്ചായത്തിൽ.
മാഡം, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഓ, ആക്ടിങ്. ശരിയാണ് ശരിയാണ് മാഡം. ഒരു 1000 ടൈംസ് പറഞ്ഞിട്ടുണ്ട് മാഡം ചതിക്കരുത്. എൻ്റെ ലോൺ, എൻ്റെ JCB, എൻ്റെ ടിപ്പർ, എൻ്റെ കരിമ്പട്ടിക.
ചളവാക്കാത്തതോ.
ആക്ടിങ് കറക്റ്റ് മാഡം.
ആ, അപ്പൊ വേഗം റോഡ് ശരിയാക്കാം. വൈകുന്നേരം ഞാൻ ഈ വഴി വരുമ്പോ ഒറ്റ കുഴി കണ്ടുപോരുത്, മനസ്സിലായല്ലോ? ശരിയാക്കി.
ഞാൻ പറഞ്ഞില്ലേ സുനന്ദ മെമ്പർ സൂപ്പറാണ്.
സൂക്ഷിച്ചു പോണ മെമ്പറെ, പാതാളക്കുഴി വീടല്ലേ.
ഗ്രൂപ്പിസം അതിന്റെ പാരമ്യത്തിലെത്തിയിരിക്കുകയാണ്. സുനന്ദയ്ക്കെതിരെ പോസ്റ്റർ ഒട്ടിച്ചത് സുരേഷും സംഘവുമാണെന്നാണ് സൂചന. അതുകൊണ്ട് ഗ്രൂപ്പിസം ഇനി വെച്ച് പൊറുപ്പിക്കാനാവില്ല.
ഗ്രൂപ്പിസം കണ്ടുപിടിച്ച ചാച്ചനാണ് ഗ്രൂപ്പിസിനെ കുറിച്ച് പറയണം.
CCTV ദൃശ്യങ്ങളിലെല്ലാം വ്യക്തമാണ്. തലേ ദിവസം രാത്രി സുരേഷിനെ അവിടെ കണ്ടവരുണ്ട്.
മര്യാദക്ക് സ്ട്രീറ്റ് ലൈറ്റ് പോലും ഇല്ലാത്ത ഗ്രാമത്തിലാണ്.
ആര് പറഞ്ഞു? എന്റെ വീട്ടിലുണ്ടല്ലോ CCTV. കോങ്കോയിലിരുന്ന് അതിയാണ് എല്ലാം കാണാം.
എന്തൊക്കെയായാലും തെരഞ്ഞെടുപ്പടുത്ത ഈ വേളയിൽ സുനന്ദയുടെ സമയോചിതമായ ഇടപെടൽ വലിയൊരു നാണക്കേടിൽ നിന്നും പാർട്ടി രക്ഷിച്ചിട്ടുണ്ട്. എന്താ ശരിയല്ലേ? നമ്മുടെ പഞ്ചായത്തിന്റെ ഇന്ദിരാഗാന്ധിയാണ് സുനന്ദ എന്ന് പറയുന്നതിൽ എനിക്ക് ലജ്ജയില്ല.
ലജ്ജയില്ലാത്ത.
बहुत वर्ष पहले जब जवाहरलाल नेहरू प्रधानमंत्री थे तब उन्होंने सुझाव दिया था।
ഇത്തവണത്തെ സ്ഥാനാർത്ഥി ലിസ്റ്റ് അറിയാൻ പാർട്ടി പ്രവർത്തകർക്ക് താല്പര്യമുണ്ട്.
അതൊക്കെ സമയമാകുമ്പോ നേതൃത്വം പുറത്തിറക്കും.
എല്ലാവരും ഓർത്തോ, ഇത്തവണ എന്റെ ഡേനാണ്.
അങ്ങനെയുള്ള കീഴ്വഴക്കങ്ങളൊന്നും ഇവിടെ ഇല്ല. ഒരു പ്രത്യേക സാഹചര്യത്തിൽ സുനന്ദ വന്നു. സുനന്ദ കഴിവ് തെളിച്ച സ്ഥിതിക്ക് ഇനി വേറെ ആരും വേണ്ട. സുനന്ദ എന്തു പറയുന്നു?
അത് പിന്നെ പാർട്ടി എന്ത് പറയുന്നു അതനുസരിക്കാൻ ഞാൻ ബാധ്യസ്ഥയാണ്. എന്നാലും കഴിവുള്ളവരെ.
കഴിവ് അതാണ്. സുരേഷിന് സീറ്റ് കൊടുക്കാൻ സുനന്ദയ്ക്ക് പോലും താല്പര്യം.
അല്ല, ഞാൻ
വാടാ
വാ പോവാ. ചായം കടി ചൂട് മൂഞ്ചിക്കണം. ചായം കടി നടക്കുന്നു.
ആ പോട്ടെ. അയ്യോ, അവന്മാര് പോയി അടുത്ത ഗ്രൂപ്പ് ഉണ്ടാക്കുമെന്തോ.
സുനന്ദയ്ക്കെതിരെ പോസ്റ്റർ ഒട്ടിച്ചതിന് സുനന്ദയുടെ വികാരം കണക്കിലെടുത്ത് സുരേഷിനെ അന്വേഷണ വിധേയമായി 3 ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്യുന്നു.
നിനക്ക് ആ നൂറിനാടെന്ന് വന്ന കല്യാണാലോചനയും മുടങ്ങി. ആ, അതെങ്കിലും മുറുകുമെന്ന് വിചാരിച്ചായിരുന്നു.
ഓ, സന്തോഷായി. കൂടുന്നതിനനുസരിച്ചിട്ടേ കാ വരുന്നില്ല. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെയാ.
ആ,
കാലം തെറ്റിയ മഴയും.
തേനീച്ചകൾ കുറയുന്നു, കൊന്നമരം പോലും കാലം തെറ്റി പൂക്കുന്നു. മനുഷ്യന്റെ കാര്യത്തിലും മാറ്റം കണ്ടു തുടങ്ങി. നീ ഇന്ന് സുരേഷിനെതിരെ നിലപാടെടുത്തത് ഒട്ടും ശരിയായില്ല.
ഓ, അത് അച്ഛൻ്റെ അടുത്ത് എത്തിയോ?
ആ,
അച്ഛൻ അങ്ങനെ മകൻ കി ബാത്ത് കേട്ട് ഓരോന്ന് വിചാരിക്കണ്ട. ആ അലക്സ് എന്തോ പറഞ്ഞു, ഞാനതിന് മറുപടി പറഞ്ഞു. അത് ഞാൻ പറഞ്ഞിരുന്നതിന് മുമ്പ് അലക്സ് ഇടയ്ക്ക് കയറി പറഞ്ഞു. എൻ്റെ നിലപാട് സുരേഷിനെതിരെയാണെന്ന് അയാൾ വ്യാഖ്യാനിക്കുകയായിരുന്നു.
ഞാൻ പറയാതെ അറിയാമല്ലോ, അലക്സിനെ സൂക്ഷിക്കണം, വിഷവാ.
തൊഴുത്തിക്കുത്തും പാരവെപ്പും ഗ്രൂപ്പ് കളിയൊക്കെ ആണല്ലോ അച്ഛാ നമ്മുടെ പാർട്ടിയിലെ പ്രധാന കലാപരിപാടികൾ.
ഇവനൊക്കെ LDPക്കാരെ കണ്ടുപിടിക്കട്ടെ, അവരുടെ അച്ചടക്കവും ആസൂത്രണവും അടവ് നയവും. ആ, അതിന്റെ മെച്ചം അവർക്കുണ്ട്.
പഴയൊരു മുട്ടയടി ബാക്കി കിടപ്പുണ്ടെന്ന് എനിക്കറിയാം. അതൊന്നും മനസ്സിൽ വെച്ചിട്ട് പെരുമാറില്ലേ, പൈസ ഇല്ലാത്തതുകൊണ്ടാ കാര്യം.
സഖാവേ, ദേ ബിജോ സാർ എത്തിയിട്ടുണ്ട്.
പൈസയുടെ കാര്യം പറഞ്ഞപ്പോൾ പൈസക്കാരൻ വന്നോ? ഈ ബീഡിക്കൊക്കെ ഇപ്പൊ ചന്ദനത്തിരിയുടെ മണ, എന്ത് ചെയ്യാനാ? ആ, നടക്ക് നടക്ക്. ദൈവമേ. കുഞ്ചമ്പു സഖാവ്, ശശി, ഒലീന, ആ ബാബുരാ ഒഴിച്ച് എല്ലാവരും ഉണ്ടല്ലോ. നമസ്കാരം.
ആ, നമസ്കാരം.
ആ, നമ്മുടെ പ്രിയപ്പെട്ട സഖാവ് മൂൺലൈറ്റ് ബിജോയിയെ 100 ചുവപ്പിന് അഭിവാദ്യങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു. ഇരിക്കും. പിന്നെ ബിജോയി ഈ പ്രസ്ഥാനത്തേക്ക് കടന്നു വന്നതിൻ്റെ കാര്യങ്ങളൊക്കെ പിന്നീട് ഞാൻ വിശദീകരിക്കാം. കാറൽ മാർക്സിൻ്റെ മൂലധനം കെട്ടിപ്പിടിച്ചോണ്ടിരുന്ന ഈ നവോത്ഥാന കാലത്ത് പാർട്ടിക്ക് മുന്നോട്ട് പോകാൻ പാടാ.
ഇത്തരം നീക്കങ്ങളൊക്കെ പാർട്ടീനെ ദുർബലപ്പെടുത്തും ചെന്താമരാക്ഷൻ സഖാവേ. പാവപ്പെട്ടവന്റെ കൂടെയല്ലെന്നും പാർട്ടി നിൽക്കേണ്ടത്.
അത് ശരിയാ. കല്യാണ സ്ഥലത്തും മരണ വീട്ടിലൊന്നും നമ്മൾ പോവാതായി.
പാർട്ടി ഒരു ബലിക്കാക്കയല്ല കണ്ടെടുത്തൊക്കെ തിരങ്ങി നടക്കാൻ. USSRന്റെ വീഴ്ചയ്ക്കും ബംഗാൾ പ്ലീനത്തിനും ശേഷം നമ്മൾ ശൈലി മാറ്റി സഖാവ് അറിഞ്ഞില്ലെന്നുണ്ടോ?
പ്ലീനം.
താക്കീത് വേണോ തരം താഴ്ത്തൽ വേണോ? അപ്പൊ പേടിയുണ്ട് അല്ലേ? ആ, പിന്നെ ശൈലി നേതൃത്വമാണ് രൂപപ്പെടുത്തുന്നത്. അത് പിന്തുടരാൻ പറ്റാത്തവർക്ക് ഡോർസ് are open, പോകാം. ആ പിള്ളേ, താത്വികമായി പാർട്ടി പബ്സിനെതിരാണെങ്കിലും ബീഫ് ആയതുകൊണ്ട് രണ്ടെണ്ണം കഴിക്കാം. വർഗീയത ഇങ്ങനെയൊക്കെയല്ലേ നമുക്ക് തോപ്പിക്കാൻ പറ്റൂ അല്ലേ?
വർഗീയ ശക്തികൾ പരസ്പരം മുലയൂട്ടി അതിവേഗം വളരുകയാണ്.
വേഗത വേണം.
ശാസ്ത്രബോധവും യുക്തിബോധവും ജനങ്ങളിൽ വളർത്തിയാൽ മാത്രമേ ഇതിനൊരു പോംവഴിയാവൂ.
നോക്കാം.
ചേട്ടോ, ഞങ്ങള് പഞ്ചായത്തിൽ പരദേശി മോഡ് നടപ്പാക്കാൻ പോകുന്ന അറിഞ്ഞില്ലേ?
അയ്യോ, അതപ്പം
എല്ലാ ബംഗാളികളെ ആസാമിലേക്ക് കയറ്റി വിടാൻ പോവാ.
മിത്രമേ, മലയാളിയൊന്നും പണിക്ക് കിട്ടത്തില്ല.
ഇന്നത്തെ ചിന്തപേട്ടക്കിൽ ഞങ്ങളത് തീരുമാനിച്ചിട്ടുണ്ട്.
അയ്യോ, ഇവനില്ല എന്റെ കട പൂട്ടി പോവും.
അതൊന്നും ഞങ്ങളുടെ വിഷയമല്ല, രാജ്യമാണ് പ്രധാനം. യഥോ ധർമ്മ തഥോ ജയ.
മാ ഫലേഷു കഥാജന.
लेकिन उससे पहले एक विशेष सूचना। आज अध्यक्ष महोदय पूरे देश को संबोधित करेंगे। और अब एक विशेष गाने की विशेष फरमाइश कन्नूर से। गाना है परदेसी।
ചലോ മിത്രം എന്തോ വലുത് വരാനിരിക്കുന്നു.
जाना नहीं। ये गाना सुनिए।
അതുകൊണ്ട് ഇത്തവണ ബംഗാളിയെ വെറുതെ വിടാം.
आज अध्यक्ष महोदय देश को विशेष रूप से संबोधित करेंगे।
മെമ്പർ പറഞ്ഞതുപോലെ തന്നെ പശുവിനെ നന്നായിട്ട് ഞാൻ നോക്കിയിട്ടുണ്ട്. പിന്നെ പിണ്ണാക്കും വൈക്കോലും കാടിവെള്ളവും എല്ലാം കൂടെ ചേർത്തൊരു 5000 രൂപ ചെലവായിട്ടുണ്ട്. അതെനിക്ക് കിട്ടിയേ പറ്റൂ.
അയ്യോ, അത് ഇത്തിരി കൂടുതലല്ലേ എന്നെ തങ്കമ്മ ചേച്ചി? ആ കാടിവെള്ളത്തിന്റെ വിലയെങ്കിലും ഇത്തിരി ഒന്ന് കുറയ്ക്ക്.
കഞ്ഞിവെള്ളം പിള്ളേർക്കും പിള്ളേരുടെ അച്ഛനും പോലും കൊടുക്കാതെ ഇതിന് കൊടുക്കുന്നത് അറിയാവോ?
ഓ ശരി, അങ്ങനെയെങ്കിൽ അങ്ങനെ ഒട്ടും കുറയ്ക്കണ്ട. ഒരു 2500 രൂപ ഞാൻ അങ്ങ് തരും.
കണ്ണി ചോരയില്ലാതെ ഇങ്ങനെ പറയല്ലേ മെമ്പറെ. എന്റെ പിള്ളേരെ നോക്കുന്ന പോലെ ഞാൻ ഇതിനെ നോക്കിയത്. ചീട്ടി കിട്ടുമ്പം 2500 രൂപ ഞാനങ്ങ് തരും. ഇതിവിടെ നിന്നോട്ടെ.
അങ്ങനെ പറയരുത് ചേച്ചി. ഇനി കാടിവെള്ളത്തിൽ ബൂസ്റ്റും ഹോർലിക്സും ഇട്ട് ഇളക്കണ്ട. ദാ പിടിച്ചോ, ഇതൊരു 4500 രൂപ തികച്ചുണ്ട്. പിടിക്ക് ഗോപാലേട്ടാ. എന്നിട്ട് ഐശ്വര്യമായിട്ട് പഴയ കയറ് മാറ്റി പുതിയ കയറിയിട്ട് തന്നേ സുന്ദരി ചെല്ല്.
ഒരു MPയും കൂടെ പോയി.
അത് വെട്ടാം.
അത് തൊടാൻ പറ്റത്തില്ല, അത് ഹൈക്കമാൻഡാ.
ഒരു 100 രൂപ എനിക്ക് പോയിട്ട് ധൃതി ഉണ്ടായിരുന്നു.
എടാ, നിനക്ക് വല്ല പണിക്കോ കൂടെ? 100 രൂപ അത് നമ്മുടെ അടുത്തേ കണ്ടിട്ട് എത്ര നാളായി. അടുത്ത പശുവായിട്ട് സുനന്ദ ചേച്ചി വീട്ടിലേക്ക് പോയിട്ടുണ്ട്.
ഈ സാമ്പത്തികമായി മുന്നേറിയ ശേഷം മറ്റുള്ള രാഷ്ട്രങ്ങളെ കീഴ്പ്പെടുന്ന ചൈന തന്ത്രമാണ് അവളുടെ.
അത് ശരിയാ. ഇത് തന്നെയല്ലേ അവിടുത്തെ കൊണ്ടുവരാ അണ്ടി ഓഫീസിൽ നടക്കുന്നേ?
കൊണ്ടുവരേ.
ഇത് തന്നെ ആ
അണ്ടറിയാ. അവിടെ നമ്മുടെ പട്ടിണി മാറുന്നുണ്ടെങ്കിൽ ചൗധരിജി കനിയണം.
കന്നി. ആ കന്നി ദൈവം.
ക്യാ ഹേ ഭായ്, ഇतना समय വാച്ച് नहीं है ना. देखा പിടിച്ചാ പിടിച്ചാ തിരിച്ച് പശ ഇങ്ങനെ തേക്ക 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 ഏസ ഓട്ട ഒട്ട ഒട്ട തേക്ക ദൂസറ തേക്ക തേക്ക. എന്നിട്ട് ഇങ്ങനെ മറിച്ച് ഓ ഒട്ടിക്ക ഒട്ട ഒട്ട മനസ തീസ്ര ചാർസ ഇതർ ഒട്ടനെ ഇതർ വർണ്ണക്ക വരക്കുള്ള വർണ്ണക്ക വർണ്ണക്ക വര വര വര. ആ ബാ ചാർസ ചലോ ബാ.
ചലോ
ചേട്ടാ, എന്ത് പണിയാണോ ഞാൻ ചെയ്തോളാം, പ്ലീസ്.
ശരിയാണല്ലോ, ഇപ്പൊ മൊത്തം നമ്മൾ ഒട്ടിച്ചേർത്താനെ.
പിടിച്ചേ.
പടക്കോ ദേഖന കർണ സ്ഥലത്തൊക്കെ കർണോ.
പിടിച്ചേ.
ഒട്ടിക്ക.
നമ്മളെ കൊണ്ടവൻ
മേ വരുമ്പോ ഹും ഹൈ. ഓ
അയ്യോ.
ഞാൻ പോന്നു. ഓക്കെ. കാലാട്ട് ഇവിടെ ഇരുന്നോ. ഇന്ത്യൻ രാഷ്ട്രീയം തെളിച്ച് തുളുമ്പുമ്പോ ഒരു പണിയെടുക്കാണ്ട് എങ്ങനെ ഇവിടെ ഇരിക്കാൻ പറ്റുന്നു? ബാക്കിയുള്ളവർ പശേച്ച് മതിയായി. ചൗധരിച്ചിട്ട് കാണിട്ട് കുറച്ച് കാര്യം എനിക്ക് പറയാനുണ്ട്.
എന്തോ പണയും
പണയുമ്പോ കണ്ടോ കഥപുസ്തകം വായിച്ചോണ്ടിരുന്നോ? അച്ഛ വിശക്കുന്ന പശ അല്ല ദോശ. എടാ ഇവന്മാരെന്ത് ചതിയാണ്? എന്റെ ഫോട്ടോ അവരെ ഫോട്ടോ. എടാ എടാ.
नमस्ते नमस्ते, वणक्कम वणक्कम, नमस्ते नमस्ते।
नमस्कार जी, welcome.
नमस्कार नमस्कार जी।
नीना कोशी।
नीना जी।
जी जी, आओ आओ, इधर हमारा बेटी अलीना है।
अलीना जी यूथ विंग ज्वाइन करिए।
आओ हाँ।
एलेक्स जी। ये केरला है कि अमेरिका है?
नहीं नहीं, this is Chakkarakulam.
I know that, I know where I have come.
आओ आओ।
आज केरला का बर्थडे है ना?
हाँ।
मैं दिल्ली का मुंडा मुंड पहन के आ गया और आप मलयाली नहीं मंगा सके आप?
अयो, इधर मलयाली सा बंगाली नहीं है।
मैं मलयाली है
जी।
Of course I know. ये कौन है?
मेंबर।
ഒന്ന് നീ, ഒന്ന് നീ, ഒന്ന് നീ, ഒന്ന് നീ.
मैं सुनंदा, ये पंचायत का मेंबर है।
Our party is beautiful, beauty.
കിധർ ഗയ, എവിടെ പോയി? എവിടെയോ പോയി. കിതറോ ഗയ. നന്ദി, धन्यवाद। हमारे यहाँ आपको नम्रता के साथ स्वागत है।
अरे बिल्कुल।
आइए, आइए।
സെറ്റ് മുണ്ട് കൊടുക്കാൻ പറഞ്ഞില്ലേ?
ചൗധരി കൈവിട്ടു പോകും.
So many balloons. बहुत खर्चा किया।
ये सीट।
And your seat?
ഈ മുണ്ട് പൊക്കി കാണിച്ച സ്റ്റേജിൽ കയറ്റും.
ആണോ? ഉറപ്പാണോ?
പിന്നെ ഉറപ്പല്ലേ.
നമസ്കാരം നമസ്കാരം. ഇരിക്ക്, ഇരിക്ക്, ഇരിക്ക്.
അലക്സി കേറി കേറി. ആ സീറ്റിട്ടില്ല, ബാ.
ഇങ്ങോട്ട് അടിച്ചു കയറുന്നേ. നേതാക്കളും ഭാരവാഹികളും മാത്രമേ വേദിയിലുള്ളൂ. പ്രവർത്തകർ താഴെ.
ഞാൻ യൂത്ത് വിങ്ങിന്റെ
എന്ത് എന്ത് ഊത്ത്? അവിടെ പോയിടാ.
അലക്സി
എന്റെ നീനെ
എടാ ചൗധരിജിക്ക് നമ്മളെ കാണണമെങ്കിൽ നമ്മൾ മുമ്പിരിക്കണ്ടേ? ബാ.
ദേശീയ നേതാവ് ശ്രീ ഹരിറായ് ചൗധരിയെ ഏതാനും വാക്കുകൾ സംസാരിക്കാനായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. We would like to invite Shri Harirai Chaudhary ji.
ആവോ ആവോ sir.
I love Chakrakulam. आदरणीय एलेक्स जी, पुष्करन जी, कनप्पन जी और सुनंदा जी।
ആ ബലൂൺ മുഴുവൻ നമ്മുടെ ശ്വാസവും.
नीना जी, बिंदु जी, सिंधु जी, एंटनी जी, कोटन जी, केरल के सभी जी को मैं दिल से नमस्कार करता हूँ।
അതെ, വേദിയിലും സദസ്സിലുമുള്ള എല്ലാവർക്കും സുനന്ദ, സിന്ധു, ബിന്ദു എന്നിവർക്കും നമസ്കാരം.
ये जो इतना बड़ा समूह आज हमारे
ഇതിലും ഭേദം വല്ല ചോട്ടാ ഭീമും കാണുമായിരുന്നു.
ആയിരക്കണക്കിന് ആളുകളാണ് ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.
कि आप लोगों के दिल में हमारे लिए कितना प्रेम है,
നിങ്ങൾക്കുള്ള സ്നേഹവും നമുക്ക് മനസ്സിലാവും.
मैं उसके लिए आपका धन्यवाद करना चाहता हूँ।
ये സ്നേഹത്തിൽ
धन्यवाद करना चाहता हूँ।
ആ അതെ, എന്റെ കൂപ്പുകൈ.
आप इस सुनंदा जी, आप पास आइए।
അടുത്തു വരൂ സുനന്ദേ.
आप इधर आइए। ये माइक बहुत अच्छा
ഇവൻ കേന്ദ്രനല്ല, വേന്ദ്രനാ.
क्या ट्रांसलेशन करती हैं आप, मतलब ओरिजिनल से बेटर। कम क्लोजर, पास आ जाइए, कंफर्टेबल।
जी।
नॉर्थ इंडिया में हम बड़ी कठिनाइयों का सामना कर रहे हैं।
നോർത്ത് ഇന്ത്യയിൽ നമ്മുടെ സ്ഥിതി കുറച്ച് പരിതാപകരമാണ്.
इंडिया हमारे हाथ से फिसल गया है, लाइक वेट सोप।
ഇന്ത്യ നമ്മുടെ കയ്യിൽ നിന്ന് പോയി, നനഞ്ഞ ചന്ദ്രിക സോപ്പ് പോലെ.
लेकिन हम इंडिया को वापस लाएंगे।
അയ്യോ,
പക്ഷെ നമ്മൾ ഇന്ത്യയെ തിരിച്ചു പിടിക്കും.
हमारे देश में केवल दो ही प्रॉब्लम्स है, एक रोटी की और एक धोती की। ये दूसरी
നീങ്ങിയതാ. നമ്മുടെ നാട്ടിൽ രണ്ട് പ്രശ്നങ്ങളാണുള്ളത്. ഒന്ന് അരിയും മറ്റത് മുണ്ടും.
ഛേ, പഠിക്കുന്ന സമയത്ത് സെക്കൻഡ് ലാംഗ്വേജ് വല്ല ഹിന്ദി കൊടുത്താൽ മതിയായിരുന്നു. എന്തെങ്കിലും മനസ്സിലായിരുന്നു. എന്തോ ഞാൻ ടീഷർട്ട് വാങ്ങിച്ചു തന്നിരിക്കുന്ന എന്റെ ഫോട്ടോ വെച്ച് അടിക്കാനല്ലേ, പിന്നെ ബാക്കിയുള്ള എല്ലാ ഊളുകളും അവരെ ഫോട്ടോ വെച്ച് അടിച്ചേക്കണം.
ഹിന്ദി?
നിന്റെ പിടിപ്പാടാണ്.
വിളിച്ച മുദ്രാവാക്യത്തിൽ വിശ്വസിക്കാൻ കൊള്ളാത്ത ടീമുകളാ. പക്ഷെ ഇന്ന് തന്നെ ഞാൻ അടുത്ത കുറ്റിയടിക്കും.
നീ ഓക്കെ, സർവത്തടിക്കാം.
MLA MP ഒക്കെ ഇനി സ്വപ്നങ്ങൾ മാത്രം. ഈ പഞ്ചായത്തിലെങ്കിലും എന്തെങ്കിലും ആകാമെന്ന് കരുതിയാണ് ഈ കടിച്ചു കിടക്കുന്നത്. അതും നടക്കുമെന്ന് തോന്നുന്നില്ല. ചൗധരി ജിയും 3G ആയി.
ഒരു സ്ഥാനത്ത് കയറിയ പിന്നെ ചത്തേ മാറും.
വേറെ എന്തെങ്കിലും പണി ചെയ്ത് ജീവിക്കാന്ന് വെച്ചാ
വേറെ എന്ത് പണി അണിയാം? കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര കതർ ഷർട്ടും ലെതർ പേഴ്സൊക്കെ ഉണ്ട് കയ്യിൽ. പേഴ്സിലാണെങ്കിൽ 5 നയ പൈസ ഇല്ല. ദാരിദ്ര്യം.
ചാനൽ ചർച്ചയ്ക്ക് പോലും വിളിക്കുന്നില്ല. അമർക്കാണെങ്കിൽ വക്കീല് അല്ലെങ്കിൽ രാഷ്ട്രീയ സീമ്പിടുത്തക്കാർ മതി.
രാഷ്ട്രീയ സീമിടുത്തക്കാരോ?
രാഷ്ട്രീയ നിരീക്ഷകർ.
ഓ, എനിക്കാണെങ്കിൽ കുറെ കടമുണ്ട്. എടാ, കഴിഞ്ഞ പ്രാവശ്യം ടീഷർട്ട് തേച്ച പോലെ ഇപ്രാവശ്യം ആരും തേക്കാൻ നിൽക്കരുത് കേട്ടോ. എടാ, നിങ്ങളൊക്കെ എങ്ങനെയൊക്കെങ്കിലും എന്നെ പ്രോത്സാഹിപ്പിക്കടാ. എടാ, ലീഡർ കേപ്പിരുന്ന് ഉഷാറാക്കടാ.
ഉഷാറാക്കും. ഇക്ക ഒരു 10 പൊറോട്ട 2 BDF. അല്ല, ഇപ്പൊ കഴിക്കാനാ.
ഞാൻ ഉഷാറാക്കാനല്ല പറഞ്ഞത്.
ഉഷാറാക്കാൻ ഇനി പറയണ്ട കേട്ടാ, വീണ്ടും അവൻ ഓർഡർ ചെയ്യും.
രക്ഷയില്ല, കറ കഴിഞ്ഞ് ഗോപാലേട്ടൻ തന്നെ പിഴിയേണ്ടി വരും.
മോളെ, ആ പഞ്ചായത്ത് ഓഫീസിന് മുമ്പിലെ സ്ത്രീയാ, എന്തോ പൈസക്കാര്യവാ. കുഞ്ഞി വാ. ഇവനെന്ത് പറ്റി?
അച്ഛൻ രാവിലെ വെറുതെ പാവത്തിനെ പേടിപ്പിച്ചു. പൈസക്കാരെന്ന് പറഞ്ഞപ്പോഴേ കടം തിരിച്ചു ചോദിക്കാൻ വന്ന ആരെങ്കിലും അത് വിചാരിച്ചു കാണും. ആളറിയാതിരിക്കാനാ.
ശരി, വാടി.